আর দেব না, আর দেব না, রক্ত দেব না, ধান মোদের প্রাণ।
എല്ലാവരും അദ്ദേഹത്തെ സലിൽ ദാ എന്ന് വിളിച്ചു. ബംഗാളി സംഗീതത്തിന്റെ സ്നിഗ്ധഭാവവും പാശ്ചാത്യ ക്ലാസിക്കൽ സംഗീതവും ഇഴചേർത്ത് അദ്ദേഹം സൃഷ്ടിച്ച ഗാനങ്ങൾ കാലാതിവർത്തിയായി.
ओ सजना बरखा बहार आई।
പ്രതിഭയുടെ തിളക്കം കൊണ്ട് ആ അനുഗ്രഹീത സംഗീത സംവിധായകൻ ആസ്വാദകരുടെ പ്രിയപ്പെട്ടവനായി.
दिल तड़प तड़प के कह रहा है आ भी जा तू हमसे आंख।
ഹിന്ദി, ബംഗാളി സിനിമകളിൽ തിളങ്ങി നിൽക്കെ 27 മലയാള ചലച്ചിത്രങ്ങളിലും അദ്ദേഹം പാട്ടുകളൊരുക്കി.
ഇവിടെ കാറ്റിന് സുഗന്ധം.
Salil Chowdhury.
പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ.
സംഗീതം സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ ഭാഗം കൂടിയാണെന്ന് സലിൽ ദാ വിശ്വസിച്ചു.
കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ.
സ്മൃതി ഞായറാഴ്ച രാത്രി 8:30-ന്.
കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ.